ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി യൂണിയൻ മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് നടക്കാൻ പോകുന്നത് മാരത്തൺ ചർച്ചകളാണ്. ഇതിൽ പ്രശ്നപരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് അത് സാധ്യമാകുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. ഇന്നത്തെ ചർച്ചകളിൽ ഏറ്റവും പ്രധാനം മുൻ വാണിജ്യ പങ്കാളിയായ FSDLുമായിട്ടുള്ള ചർച്ചയാണ്. ക്ലബ്ബുകൾക്ക് കൂടുതൽ ആനുകൂല്യം നൽകുന്ന വ്യവസ്ഥയിൽ പുതിയ കരാറിൽ അവരെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകും. ആ ചർച്ചയാണ് പ്രതീക്ഷയോടെ ആരാധകർ ഉറ്റുനോക്കുന്നത്. ഉച്ചയ്ക്ക് 1:30-ന് ISL ക്ലബ്ബുകളുമായിട്ടുള്ള ചർച്ച. അതിനുശേഷം 2:15-ന് ഐ ലീഗും ലോവർ ഡിവിഷൻ ക്ലബ്ബുകളുമായിട്ടുള്ള ചർച്ച. 3 മണിക്കാണ് സുപ്രധാനമായ FSDLുമായിട്ടുള്ള ചർച്ച. 3:30-ന് അതർ പൊട്ടൻഷ്യൽ ബിഡേഴ്സുമായിട്ടുള്ള ചർച്ച. 4 മണിക്ക് ബ്രോഡ്കാസ്റ്റേഴ്സും OTT പ്ലാറ്റ്ഫോംസുമായിട്ടുള്ള ചർച്ച. 4:30-ന് ജോയിന്റ് മീറ്റിംഗ്. ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു നാഴികക്കല്ലാവാം. അത് നമ്മുടെ ലീഗിന്റെ ഘടനയെ തന്നെ പുതിയ തലങ്ങളിലേക്ക് എത്തിക്കുന്ന ഒന്നുമായേക്കാം. ഇന്ത്യൻ ഫുട്ബോളിന്റെ റോഡ് മാപ്പും ഭാവിയും നിർണ്ണയിക്കുന്നതിന് വേണ്ടി യൂണിയൻ മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചർച്ചകൾ വിജയകരമായാൽ ഭാവി ഇരുട്ടിലായ ഇന്ത്യൻ ഫുട്ബോൾ എത്രയും പെട്ടെന്ന് വീണ്ടും കിക്ക് ഓഫ് ചെയ്യപ്പെടുന്നതിന് നമുക്ക് സാക്ഷിയാകാൻ സാധിക്കും.